ഈ സ്നേഹ പൊതിച്ചോറെന്ന് പേരിടാൻ കാര്യം എന്തുവാ?
ചോറ് കഴിക്കുമ്പോൾ അവർക്ക് ആ ഒരു സന്തോഷവും സംതൃപ്തി ഉണ്ടാകണം. മോനാണ് അങ്ങനെ ആ പേര് ഇട്ടത്.
പേരിട്ടതല്ലേ? ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് പുഷ്പ എന്നാണ്.
പുഷ്പ എന്നാ. അപ്പം പിന്നെ കുടുംബം ആരൊക്കെയാണ് കുടുംബത്തില്?
എൻ്റെ വീട്ടിൽ ഞാൻ, എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ്.
മരിച്ചുപോയി. അപ്പം വീട് പുലർത്താൻ വേണ്ടിയിട്ടാണ്.
അതെ, ഒരു അതെ അതെ.
അപ്പൊ കുറച്ച് ഊണേ ഉണ്ടാക്കത്തുള്ളൂ അല്ലേ? 10-15 ഊണുണ്ടാക്കി ഇവിടെ കൊണ്ട്.
ആദ്യം ഒരു 25 എണ്ണം കൊണ്ടുവന്നു. അപ്പോൾ ഒരു 22ഒക്കെ പോവായിരുന്നു. ഇപ്പോൾ ഒരു 10 പോലും കഷ്ടിച്ച് പോകുന്നില്ല.
ഇപ്പോഴത്തെ റോഡ് പണിയൊക്കെ വന്നോണ്ടായിരിക്കും. രണ്ടൂണേ ഉള്ളു. അത് ഏതാണ്ട് ചേർത്തലേന്ന് വന്ന ഒരു ചേട്ടനാണ് അത് കൊടുത്തു. കണ്ടോ, ഇന്നത്തെ കച്ചവടം കഴിഞ്ഞു ചേച്ചി. നമസ്കാരം. രാമപുരം കായംകുളം ഹരിപ്പാട് റൂട്ട് രാമപുരം ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തായി രണ്ടൊരു സഹോദരി വീട്ടിലൂണ് സ്നേഹ പൊതിച്ചോറ്. നമുക്ക് എന്താന്ന് ചോദിക്കാം. ഈ സ്നേഹ പൊതിച്ചോറെന്ന് പേരിടാൻ കാര്യം എന്തുവാ?
ചോറ് കഴിക്കുമ്പോൾ അവർക്ക് ആ ഒരു സന്തോഷവും സംതൃപ്തി ഉണ്ടാകണം. മോനാണ് അങ്ങനെ ആ പേര് ഇട്ടത്.
പേരിട്ടതല്ലേ? ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് പുഷ്പ എന്നാണ്.
പുഷ്പ എന്നാ. അപ്പം പിന്നെ കുടുംബം ആരൊക്കെയാണ് കുടുംബത്തില്?
എൻ്റെ വീട്ടിൽ ഞാൻ, എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ്.
മരിച്ചുപോയി. അപ്പം വീട് പുലർത്താൻ വേണ്ടിയിട്ടാണ്.
അതെ, ഒരു അതെ അതെ.
അപ്പൊ കുറച്ച് ഊണേ ഉണ്ടാക്കത്തുള്ളൂ അല്ലേ? 10-15 ഊണുണ്ടാക്കി ഇവിടെ കൊണ്ട്.
ആദ്യം ഒരു 25 എണ്ണം കൊണ്ടുവന്നു. അപ്പോൾ ഒരു 22ഒക്കെ പോവായിരുന്നു. ഇപ്പോൾ ഒരു 10 പോലും കഷ്ടിച്ച് പോകുന്നില്ല.
ഇപ്പോഴത്തെ റോഡ് പണിയൊക്കെ വന്നോണ്ടായിരിക്കും. അപ്പം ചേച്ചിയുടെ ആഗ്രഹം ഇവിടെ ഒരു ചെറിയൊരു കടയിട്ടിരിക്കണം എന്നുള്ളതാണ് ചേച്ചിയുടെ ആഗ്രഹം.
ഒരു ചെറിയ കട ഉണ്ടായിരുന്നു. എനിക്ക് മഴയൊക്കെ വരുമ്പോഴും ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇത് കാണുന്നവരാരെങ്കിലും ചേച്ചിയെ തീർച്ചയായും സഹായിക്കും. ചേച്ചിക്ക് ഇവിടെ ഒരു കടയിട്ട് ഇരിക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഇത് കാണുന്ന നമ്മളുടെ എല്ലാ കസ്റ്റമേഴ്സിനോടും പറയുന്ന, രാമപുരം ക്ഷേത്രത്തിന് അല്ലെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള അവസരം നമുക്ക് ചേച്ചിക്ക് ചെയ്തു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. ആണ്ട് കുറച്ച് ഊണുണ്ടായിക്കൊണ്ട് ഇവിടെ ദാണ്ട് സ്നേഹ പൊതിച്ചു പറഞ്ഞും പറഞ്ഞ് ചേച്ചി ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തി കുടുംബം പുലർത്തുകയാണ്. മക്കൾ എന്ത് ചെയ്യാണ്
ഒരാൾ പഠിക്കുകയാണ്, ഒരാൾ ഒരു ചെറിയ ജോലി ചെയ്യുന്നു.
ചെയ്യുന്നല്ലേ?
അപ്പം മക്കൾക്ക് ഇത് കൊണ്ടു തരാനൊക്കെയുള്ള ബുദ്ധിമുട്ട്.
അപ്പൊ
അവർ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു കടയാണെങ്കിൽ എനിക്ക് വെച്ചിട്ട്
പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ? ആ, കടയാണെങ്കിൽ നമുക്കത് മാനേജ് ചെയ്ത് പോകാൻ പറ്റും.
പോവാം. വീട്ടിൽ വെച്ചിട്ട് കൊണ്ടുവന്ന് അവിടെ വെച്ച് വിൽക്കാമല്ലോ.
ആ, വെക്കാമല്ലേ?
മഴയൊക്കെ ആവുമ്പോഴാ.
ആ, അപ്പം ഇത് കാണുന്ന ആരെങ്കിലും ചേച്ചിക്ക് വേണ്ട ഒരു സഹായം, ഒരു ചെറിയ ഒരു ഉരുട്ടുവണ്ടി ആയാലും മതിയല്ലോ, അങ്ങനെയുള്ള സെറ്റപ്പാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാനൊരു ചെറിയ കടയ്ക്ക് വേണ്ടി,
ചെറിയ കടയായിട്ടിട്ട് ഇരിക്കാനുള്ള ഇതാണ്.
കാരണം ഒരു ബന്ധോസായ ഒരു.
ആ, ഒരു ബന്ധവസായ റൂമിൽ ഇരിക്കണം, നമുക്ക് ചെയ്യണം. ഇത് കാണുന്ന ആരെങ്കിലും ചേച്ചിയെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ വൈകിയാണ് ഇവിടെ വന്നത്. ഏതാണ്ട് 2 മണിയായപ്പോഴത്തേക്ക് ചേച്ചി കൊണ്ടുവന്ന് ഊണൊക്കെ കഴിഞ്ഞു. ഏതാണ്ട് രാമപുരം ക്ഷേത്രമാണ് കാണുന്നത്. വഴിയെ പോകുന്ന വണ്ടിക്കാരാണ് ഇവിടെ ഇറങ്ങി. ഇത് പല യൂട്യൂബേഴ്സും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചേച്ചിക്ക് ചില ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ദുബായിൽ നിന്നൊക്കെ സഹായിക്കാന്നും പറഞ്ഞ് ചില സാമൂഹ്യ വിരുദ്ധര് ചേച്ചിയെ വിളിച്ചല്ലേ?
അതെ.
ആ, അപ്പൊ അതുകൊണ്ട് ചേച്ചിക്കൊരു പേടിയുണ്ട്. ഒന്നും പേടിക്കണ്ട, ഇവിടെ സുരക്ഷിതമായി എന്താ സ്ത്രീകൾക്കൊക്കെ എല്ലാ സംവിധാനവും ഉണ്ട്. ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 100-ൽ വിളിച്ച് പറഞ്ഞാൽ മതി. അങ്ങനെ സാമൂഹ്യ വിരുദ്ധരാരെങ്കിലും വരികയാണെങ്കിൽ 100-ൽ വിളിച്ച് കംപ്ലൈൻറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്ത്രീ സെല്ലൊക്കെ ഉണ്ട്, അത് വിളിച്ചു കഴിഞ്ഞാൽ ചേച്ചി അതിനൊന്നും പേടിക്കണ്ട. അപ്പോൾ ചേച്ചി ഒന്ന് പകച്ചിട്ടാണ് എന്നോട് എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ തരുന്നത് തന്നെ. അതുകൊണ്ട് ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, എല്ലാവരും സപ്പോർട്ടിനുണ്ട്. ചേച്ചി ഇവിടെ ഒരു കടയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അടുത്ത വ്ളോഗ് ചെയ്യാം. ഓക്കെ, നന്ദി, നമസ്കാരം.
പിന്നെ ഞാനിങ്ങനെ 3 പേർക്ക് ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ചേച്ചി ഇതിനെ ഇടയ്ക്ക് അതും ചെയ്യുന്നുണ്ടോ?
അപ്പൊ എൻ്റെ ഈ സംരംഭം കൊണ്ട് ഒരാൾക്ക് ഊണ് കൊടുത്തത്. പിന്നെ എൻ്റെ കുടുംബജീവിതം ഒരു തകർന്ന അവസ്ഥയിലായിരുന്നു ഞാൻ.
ആ
അപ്പൊ അവിടെ ഞങ്ങളെ കരകയറ്റിയത് ഒരു ഡോക്ടറാണ്.
ആ,
ആ ഡോക്ടർ കണക്കായിട്ട് 2 പൊതി ചോറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
2 പൊതി ചോറ് ഇതിൽ നിന്ന് കണ്ടോ കണ്ടോ, 2 പൊതി ഡോക്ടറെ ചേച്ചിയുടെ ഒരു ഒന്നു അങ്ങനെ
അങ്ങനെ 3 പൊതി ചോറ് ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കുന്നു. അങ്ങനെ ആര് വിശന്ന് വന്നാലും ഞാൻ വിൽക്കാനിരിക്കുന്നായാലും ആ ഒരു പൊതി ചോറ് കൊടുക്കും.
കണ്ടോ. ചേച്ചി നല്ലൊരു മനസ്സിനുടമയാണ്, ചേച്ചിക്ക് നല്ലത് വരും. ഈ ഒരു ഹട്ടിന്റെ താഴെ ഏതാണ്ട് ഇത് 6000 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. അപ്പൊ ചേച്ചി ഈ കൊടും വെയിലിൽ നിന്ന് ഈ വീട്ടിലൂടെന്ന് പറഞ്ഞ സംരംഭം ചെയ്യുമ്പോൾ അതെനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, തീർന്നു പോയി. അപ്പൊ ഞാൻ ഇനിയും വരുമ്പോ ചേച്ചി ഒരു ഊണ് വാങ്ങിച്ചോണ്ട് പോയെങ്കിൽ കഴിക്കും ഞാൻ. അപ്പൊ ചേച്ചി ഇതിൽ നിന്ന് 2 ഊണ് ഒരു ഡോക്ടർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ചേച്ചിയുടെ വക ഒരു ഊണ് കൂടെ കൊടുത്ത് 3 ഊണ് ഫ്രീ ആയിട്ട് ഈ ഒരു കോടികളുടെ വിറ്റുവരവൊന്നുമില്ല, 10-15 പൊതി ചോറ് കൊണ്ടുവരുന്ന ചേച്ചി ഒരു പൊതി 3 പൊതി ചോറ് ഈ ചെറിയ സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. 70 രൂപയാണ് പൊതിച്ചോറ്. നിങ്ങൾ വാങ്ങി ചേച്ചിയുമായി സഹകരിക്കുക. അപ്പം ചേച്ചിക്ക് എല്ലാവിധ നല്ലൊരു കടയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, വീണ്ടും കാണാം.